ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിന്ന് നോയമ്പ് ഒന്നായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ട സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില.
ഞാനെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുവാണ്. അപ്പോൾ കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം.
ചിക്കൻ വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്, അപ്പോൾ അതിലേക്ക് 2 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മസാലപ്പൊടി 1 സ്പൂൺ മസാലപ്പൊടി.
അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി അടുത്തത് കിഴങ്ങൊന്ന് ഉടച്ചെടുക്കാവേ.
ഇതാ കിഴങ്ങ് ഉടയ്ക്കുവാണേ.
ഇതിപ്പോൾ ഞാൻ 2-3 ദിവസത്തേക്ക് കൂടി കണക്കൂട്ടിയിട്ടാണ് എടുത്തത്. ഇതൊരു ബൗളിൽ നമ്മൾ ഈ മസാല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കട്ട്ലേറ്റിന് വേണ്ട മസാല തയ്യാറാക്കാവേ.
ഗ്യാസ് ഓണാക്കട്ടെ. അപ്പം പാത്രം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്.
അപ്പോൾ അത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ.
അപ്പം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി, പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ഒരു ഗോൾഡൻ കളറായതിന് ശേഷം നമുക്ക് സവോളയൊക്കെ ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ ഇത് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതായത് വാടിയതിന് ശേഷം നമുക്ക് മസാലയിൽ ചേർത്ത് കൊടുക്കാവേ. അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ചിക്കന് ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. കുറച്ച് പെപ്പർ കൂടി ഇട്ട് കൊടുക്കാവേ. മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. ചിക്കന് മസാലയെല്ലാം ചേർത്തുകൊണ്ട് ഒരുപാട് ഇടണ്ട, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളേ. ഉപ്പ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നോമ്പായതുകൊണ്ട് ഉപ്പ് കൂടുതലാണോ കുറവാണോന്നൊന്നും അറിയത്തില്ല. ഒരു ഏകദേശ കണക്കിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ.
നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു തട്ടിക്കൂട്ട് കട്ട്ലേറ്റ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ റമദാനൊക്കെ വരുമ്പോഴേ കട്ട്ലേറ്റ് സമൂസ ഒക്കെ ഉണ്ടാക്കുന്നത്, പൊരി ഐറ്റംസൊക്കെ. അപ്പോൾ ഇന്ന് ഒരു വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ പോരായ്മകളൊക്കെ കാണും. അപ്പം കട്ട്ലേറ്റിനുള്ള മസാല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ലേശം മല്ലിയില കൂടി ഇടുവാണേ. ഞാൻ ചേർക്കാറുണ്ട്, എല്ലാവരും ഇടുമോയെന്ന് എനിക്കറിയില്ല. മല്ലിയില ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അതാ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമുക്കിനി ഷേപ്പ് ചെയ്തിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശമൊക്കെ ഷേപ്പായിട്ടുണ്ട്. ആ ലുക്കിലല്ലല്ലോ അല്ലേ കാര്യം, ടേസ്റ്റിലല്ലേ. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് റെഡിയായി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.